ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ പുതിയ പ്രോമോ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് നന്ദനയെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലെ നന്ദനയുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ അവർ രണ്ട് മൂന്ന് തമ്മിൽ രണ്ട് മൂന്ന് പേര് കൂട്ടിച്ചേർന്ന് കളിച്ച ഗെയിമിനെ ചോദ്യം ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്ക് ആ, ഇന്നത്തെ ഒരു പ്രോമോയിൽ കാണാൻ സാധിച്ചത്. സോ പച്ചക്കള്ളം പറയുന്ന നന്ദനയെയാണ് നമ്മളവിടെ ആദ്യം തന്നെ കാണാൻ സാധിച്ചത്. കാരണം നന്ദനയോട് ചോദിക്കുമ്പോൾ ലാലേട്ടനോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ നന്ദന പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ലാലേട്ട കളിച്ചതെന്ന്. പക്ഷേ ഒരു ഒരു പ്രേക്ഷകർ പോലും ആ ഒരു അഭിപ്രായത്തിനോട് യോജിക്കില്ല എന്നത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പെന്ന് നമുക്കറിയാം. കാരണം അത് ആ ബിഗ് ബോസ് ഹൗസിൽ അവരുടെ ആ ഒരു ഗ്യാങ്, അതായത് സിജോ, സായ്, ആ, ഒരു ഒരറ്റം വരെ അഭിഷേക്, ആ, നന്ദന, ഇവരൊക്കെ തൊക്കെ തന്നെ ഓൾറെഡി ഒരു പ്ലീ പ്രീ പ്ലാൻഡ് ആയിരുന്നു. അതായത് നന്ദനയെ ഈ ഈ ടിക്കറ്റ് ഫിനാലെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം, അല്ലെങ്കിൽ കൂടുതൽ സപ്പോർട്ട് നന്ദനയ്ക്ക് കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പല പ്രാവശ്യം നമ്മൾ ആ ബിഗ് ബോസ് ആ ഹൗസിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിജോയും സായിനൊക്കെ, അതായത് സിജോയ്ക്ക് ഒരു റീ എൻട്രി, അതുപോലെ തന്നെ സായി ഒരു വൈൽഡ് കാർഡ് എൻട്രി, ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിലേക്ക് അയച്ച് അയച്ചത് തന്നെ വെറുതെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ എവിടെയും അവർക്ക് വേണ്ടി കളിക്കുന്നതായി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സിജോ ആണെങ്കിൽ പോലും റീ എൻട്രി കൊടുത്തതിന് ശേഷം വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും തന്നെ ആ ഒരു ഹൗസിൽ ആ, സിജോയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുകളും അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ സിജോ ഒരു കാര്യമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ആഴ്ച മുഴുവൻ വേറെ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടി കളിക്കുന്നത് പോലെയാണ് തോന്നിയത്. അതേ ഒരു ഒപ്പീനിയൻ തന്നെയാണ് എനിക്ക് ആ, സായിനെ കുറിച്ചും പറയാനുള്ളത്. എന്തായാലും നന്ദന ഈ ഒരു ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഔട്ടാവും എന്നുള്ളൊരു ന്യൂസാണ് നമുക്ക് സ്- മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ന്യൂസ് എന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ആ, ഇന്നത്തെ എപ്പിസോഡ് മുമ്പോട്ട് പോകാൻ പോകുന്നതെന്ന്. Thank you.